സുഹൃത്തുക്കളായ എല്ലാവർക്കും വിനീതമായ നമസ്കാരം. എന്നാൽ ശ്രീമദ് നാരായണീയം ദശകം 23 ദക്ഷചരിതവും ചിത്രകേതുപാഖ്യാനവുമാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് നാരായണീയം ദശകം 23 ദക്ഷചരിതവും ചിത്രകേതുപാഖ്യാനവും. ഇതിന്റെ വൃത്തം എന്ന് പറയുന്നത് വസന്ത തിലകം. ഇവിടെ ദക്ഷചരിതം, ദക്ഷൻ എന്ന് പറയുന്നത് ബ്രഹ്മാവിന്റെ പുത്രനല്ല, ഇവിടെ പ്രചേതസ്സുകളുടെ പുത്രനായ ദക്ഷന്റെ കഥയാണ് പറയുന്നത്. അതുപോലെ തന്നെ ചിത്രകേതുവിനാണെങ്കിൽ പുത്രന്മാരില്ലാതിരിക്കുകയും അദ്ദേഹം പിന്നെ അംഗിരസ് മഹർഷിയുടെ അനുഗ്രഹത്തോടു കൂടി ഒരു പുത്രനെ ലഭിക്കുകയും ആ പുത്രനെ സപത്നിമാര് വധിക്കുകയും ഒക്കെ ചെയ്യുന്ന, അതിൽ ആ സമയത്ത് ദുഃഖം ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്ന ആ ഒരു കഥയാണ് ഇതിനകത്ത് പറയുന്നത്. വിശദമായ അർത്ഥം പറയുന്ന വീഡിയോ വേറെ തയ്യാറാക്കുന്നുണ്ട്. ഇന്ന് ഇത് ശ്ലോകം മാത്രമാണ് ചൊല്ലുന്നത്. നിങ്ങൾക്കും എന്നോടൊപ്പം കൂടാം. പ്രാചേതസസ്തു ഭഗവൻ അപരോഹി ദക്ഷ ത്വത്സേവനം വ്യധിത സർഗവിവൃദ്ധികാമ ആവിർബഭൂവിധ തദാ ലസദഷ്ടബാഹു തസ്മൈ വരം ദദിതതാം ച വധൂം അസിഗ്നീം. തസ്യാത്മജാസ്ത്വയുതമീശ പുനഃ സഹസ്രം ശ്രീനാരദസ്യ വചസാ തവ മാർഗമാപു. നൈകത്ര വാസമൃഷയേ സമുമോച ശാപം ഭക്തോത്തമംസ്തു ഋഷിരനുഗ്രഹമേവ മേനേ. ഷഷ്ട്യാ തതോ ദുഹിതൃഭിഃ സൃജത കുലൗഘാൻ ദൗഹിത്രസൂനുരഥ തസ്യ സ വിശ്വരൂപ. ത്വത് സ്തോത്രവർമ്മിതം അജാപയതിന്ദ്രവാജൗ ദേവത്വദീയ മഹിമ ഖലു സർവജൈത്രാം. പ്രാക്ഷൂരസേന വിഷയേ കില ചിത്രകേതു പുത്രാഗ്രഹി നൃപതിരംഗിരസ പ്രഭാവാത് ലബ്ധ്വൈകപുത്രമഥ തത്ര ഹതേ സപത്നി സംഘൈരമുഹ്യതവശസ്തവ മായയാസൗ. ഇവിടെ ലബ്ധ്വൈക അടയാളം കൂടെ ഉണ്ട് ഇവിടെ. ലബ്ധ്വൈകപുത്രമഥ തത്ര ഹതേ സപത്നി സംഘൈർ അമുഹ്യതവശസ്തവ മായയാസൗ. തം നാരദസ്തു സമമംഗിരസാദയാലു സംപ്രാപ്യ താവതുപദർശ്യ സുതസ്യ ജീവം.
കസ്യാസ്മി പുത്ര ഇതി തസ്യ ഗിരാഭിമോഹം ത്യക്ത്വാ ത്വദർച്ചന വിധൗ നൃപതിം നയുങ്ത. നൃ ആണ്, നൃപതിം നയുങ്ത. സ്തോത്രം ച മന്ത്രമപി നാരദതോധ ലബ്ധ്വാ തോഷായ ശേഷവപുഷോ നനു തേ തപസ്യൻ. വിദ്യാധരാധിപതിതാം സഹി സപ്തരാത്രി ലബ്ധ്വാപ്യകുണ്ഠമതിരന്വഭജത് ഭവന്തം. സ്തോത്രം ച മന്ത്രമപി നാരദതോധ ലബ്ധ്വാ തോഷായ ശേഷവപുഷ നനു തേ തപസ്യൻ വിദ്യാധരാധിപതിതാം, വിദ്യാധായാണ്, വിദ്യാധരാധിപതിതാം സഹി സപ്തരാത്രി ലബ്ധ്വാപ്യ, അവിടെ പാടയാളുണ്ട്, പായുടെ അവിടെ യാടയാളുണ്ട്. ലബ്ധ്വാപ്യ കുണ്ഠ മതിരന്വഭജത് ഭവന്തം. തസ്മൈ മൃണാളധവളേന സഹസ്രശീർഷ്ണ രൂപേണ ബദ്ധനുതി സിദ്ധഗണാവൃതേന പ്രാദുർഭവന്നചിരതോ നുതിഭി പ്രസന്നോ ദത്വാത്മതത്വമനുഗൃഹ്യ തിരോദധാത. തിരോദധാത. ത്വദ്ഭക്തിമൗലിരഥ സോപി ച ലക്ഷലക്ഷം വർഷാണി ഹർഷുലമന ഭുവനേഷു കാമം സംഗാപയൻ ഗുണഗണം തവ സുന്ദരീഭി സംഗാതിരേകരഹിതോ ലളിതം ചചാര. അത്യന്തസംഗവിലയായ ഭവത്സ്പൃണുന്നോ നൂനം സരൗപ്യഗിരിമാപ്യ മഹത് സമാജേ നിശങ്കമംഗകൃതവല്ലഭമംഗചാരിം തം ശങ്കരം പരിഹസൻ ഉമയാഭിഷേപേ. അവിടെ രണ്ടാമത്തെ വരിയിൽ നൂനം, നൂനം സ രൗപ്യഗിരിമാപ്യ മഹത് സമാജേ നിശങ്കമംഗകൃതവല്ലഭം അംഗചാരിം തം ശങ്കരം പരിഹസൻ ഉമയാഭിഷേപേ. നിസ്സംഭ്രമസ്ത്വയമയാചിത ശാപമോക്ഷോ വൃത്രാസുരത്വമുപഗമ്യ സുരേന്ദ്രയോധി ഭക്ത്യാത്മതത്വകഥനൈ സമരേ വിചിത്രം ശത്രോരഭിഭ്രമമപാസ്യ ഗതപദം തേ. ത്വത്സേവനേന ദിതിരിന്ദ്രവധോദ്യതാപി താൻ പ്രത്യുദേന്ദ്രസുഹൃദോ മരുതോഭിലേഭേ. ദുഷ്ടാശയേപി ശുഭദൈവ ഭവൻ നിഷേവ തത്താദൃശസ്ത്വമവമാം പവനാലയേശ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അടുത്ത വീഡിയോയിൽ അടുത്ത ശ്ലോകവുമായി കാണാം. എല്ലാവർക്കും നമസ്തേ.